നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഏറ്റവും ഒടുവിൽ ആ സത്യം പലതും പോലീസിന് മുന്നിൽ അനാവരണം ചെയ്യുകയാണ്. തുറന്നു പറയാൻ ഗതികെട്ടിരിക്കുന്നു AFAN. ഇനി എത്ര കാലം തന്റെ ഉമ്മയെ സംരക്ഷിക്കുമെന്ന ചോദ്യം ഒരുപക്ഷെ അഫാനെ വേട്ടയാടിയിട്ടുണ്ടാകും. അഫാനും മനസ്സിലാക്കിയിട്ടുണ്ടാകണം കൊലപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ട് പോലും തന്റെ ഉമ്മ രക്ഷപ്പെട്ടു എന്നുള്ളത്. ഒരിക്കലും അതൊരു രക്ഷപ്പെടലല്ല, മറിച്ച് ജീവിതകാലം മുഴുവൻ നീറി നീറി ഇതൊക്കെ തന്നെ ആലോചിച്ച് വെന്തി നീറുന്ന ഒരു വലിയ മരണക്കയം തന്നെയാണ് AFAN തന്റെ പ്രിയപ്പെട്ട ഉമ്മയ്ക്ക് സമ്മാനിച്ചിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണോ, ആരെ സംരക്ഷിക്കാനാണോ AFAN ഈ കൃത്യങ്ങളൊക്കെ തന്നെ ചെയ്തത്, അത് അവന് തന്നെ വിനയായി മാറിയിരിക്കുകയാണ്. പോലീസ് സംഘം സൈബർ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ ഫോൺ പരിശോധന നടത്തിയപ്പോഴാണ് പലവിധ വിവരങ്ങൾ അഫാന്റെ ഫോണിൽ നിന്നും കണ്ടെത്താനായി സാധിച്ചത്. എന്തിനേറെ പറയുന്നു, എന്തിനു വേണ്ടി ചുറ്റിക ഉപയോഗിച്ചു, എന്തായിരുന്നു പണയം വെച്ച ശേഷം പണം ആർക്ക് വേണ്ടി കൈമാറി, ഇങ്ങനെയുള്ള പലവിധ സംശയങ്ങൾ ഏകദേശം ധാരണയിലെത്തിയിരിക്കുകയാണ്. രാത്രി മുഴുവൻ ഉറക്കമൊഴിഞ്ഞ് AFAN ചെയ്ത പല വിവരങ്ങളും അഫാന്റെ ഉമ്മ ഷെമി ബന്ധുക്കളോടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം തന്നെ പിടിവള്ളിയായി മാറുന്നു. അങ്ങനെ വെഞ്ഞാറമൂട് കൂട്ടക്കൊല കേസിൽ പ്രതി AFAN കൊലപാതകം നടത്താൻ വേണ്ടി എന്തിന് ചുറ്റിക തിരഞ്ഞെടുത്തു, എന്തിനിങ്ങനെ അതിക്രൂരമായി തലക്കടിച്ച് കൊലപ്പെടുത്തി അതിദാരുണമായി അവരുടെ ജീവനെടുത്തു എന്നുള്ള കാരണം പോലീസിന് കിട്ടിയിരിക്കുന്നു. അഫാന്റെ മൊബൈൽ ഫോൺ പരിശോധിച്ചതിൽ നിന്ന് തന്നെയാണ് ഈ നിർണായക വിവരങ്ങൾ കിട്ടിയിരിക്കുന്നത്. അഫാന് വേണ്ടി പോലീസ് വളരെ വേഗത്തിൽ തന്നെ കസ്റ്റഡി അപേക്ഷയും നൽകുന്നുണ്ട്. പോലീസ് എന്തായിരുന്നാലും കടബാധ്യതയെക്കുറിച്ചുള്ള വിവരങ്ങൾ സ്ഥിരീകരിച്ചിരിക്കുന്നു. കാരണം മോട്ടീവ് കടബാധ്യത തന്നെയാണ്, സാമ്പത്തിക ഞെരുക്കം തന്നെയാണ് എന്നുള്ളത് സ്ഥിരീകരിക്കുന്നു. അഫാന്റെയും ഉമ്മ ഷെമിയുടെയും ജീവിതശൈലി തന്നെയാണ് ഈ കടം പെരുകാനുള്ള കാരണം. ഈ കടം വരുത്തി വെച്ചതും ഇതിനൊക്കെ പൂർണ്ണ കാരണക്കാരും ഇരുവരും തന്നെയാണെന്നുള്ള നിഗമനത്തിലേക്ക് പോലീസ് എത്തുന്നു. അതിലേറിയ പങ്കും ഉമ്മ ഷെമിയുടേതാണെന്ന് തന്നെയാണ് സംശയിക്കുന്നത്. സാമ്പത്തിക അച്ചടക്കമില്ലായ്മ തന്നെയാണ് വലിയ വലിയ കടങ്ങളിലേക്ക് ഇവരെ നയിച്ചതെന്ന് വേണം മനസ്സിലാക്കാൻ. അതിനൊടുവിൽ പരിഹാരമായി മകൻ കണ്ടെത്തിയതാകട്ടെ ചുറ്റികയും മരണവും. അങ്ങനെ ചുറ്റിക തിരഞ്ഞതിനെ കുറിച്ച് അറിയാൻ സൈബർ പോലീസ് അഫാന്റെ ഫോൺ, ഇന്റർനെറ്റ് ഉപയോഗത്തിന്റെ വിവരങ്ങൾ ഇതൊക്കെ തന്നെ പരിശോധിച്ചിട്ടുണ്ടായിരുന്നു. കൊലപാതകത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് തന്നെ AFAN mobile ഫോണിലൂടെ പലതരം ആയുധങ്ങളെ കുറിച്ച് തിരഞ്ഞിരുന്നു. എങ്ങനെ വേണം കൊലപ്പെടുത്തേണ്ടത്, എന്തെടുത്ത് കൊലപ്പെടുത്താൻ സാധിക്കും, എങ്ങനെ വളരെ വേഗത്തിൽ കൊല്ലാം, ശബ്ദമില്ലാതെ എങ്ങനെ ഒരാളെ കൊലപ്പെടുത്താം, ഇങ്ങനെ പലവിധ കാര്യങ്ങൾ AFAN ഇന്റർനെറ്റിലൂടെ തിരഞ്ഞു കണ്ടെത്തിയിരുന്നു. ഇവ എങ്ങനെ ഉപയോഗിക്കണമെന്നുള്ള വീഡിയോ ദൃശ്യങ്ങൾ യൂട്യൂബിൽ കണ്ട് മനസ്സിലാക്കി. കൃത്യമായ ആസൂത്രണം വളരെ ബുദ്ധിപൂർവമായി അത് നടപ്പിലാക്കി. അതിലുമപ്പുറം മനോവീര്യം സൂക്ഷിച്ചു വെച്ചു, കെടാതെ കാത്തു സൂക്ഷിച്ചു. AFAN രാത്രി ഉറക്കമൊഴിഞ്ഞ് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന വിവരം നേരത്തെ തന്നെ ഉമ്മ ഷെമി ബന്ധുക്കളോടക്കം പരാതിയായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാത്രികാലങ്ങളിൽ മകന്റെ ഉറക്കമില്ലായ്മയും രാത്രിയുള്ള പുറത്തുപോക്കും മൊബൈലിൽ അമിതമായി തന്നെ രാത്രി ഉപയോഗം നടത്തുന്നതുമൊക്കെ തന്നെ ഉമ്മയ്ക്ക് ആവലാതി ഉണ്ടായിരുന്നു. ചുറ്റികയിലേക്ക് Afan എത്തിയതിന്റെ കാരണം പോലീസിന് അങ്ങനെ വ്യക്തമായിട്ടുണ്ട്. പക്ഷേ അന്വേഷണം പുരോഗമിക്കുന്ന ഒരു സാഹചര്യം കൂടി ആയതുകൊണ്ട് ഈ ഘട്ടത്തിൽ അതൊന്നും പുറത്ത് വിടുന്നില്ല എന്ന് തന്നെയാണ് പോലീസ് സംഘം പറയുന്നത്. പരമാവധി സഹകരിക്കണമെന്നും വളരെ വേഗത്തിൽ അതേക്കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവെക്കുന്നതായിരിക്കുമെന്നും സൂചിപ്പിക്കുന്നുണ്ട്. പിതൃമാതാവിനെ കൊലപ്പെടുത്തി സ്വർണമെടുത്ത് പ്രതി അത് പണയം വെച്ച് 75,000 രൂപ കൈക്കലാക്കി. അതിൽ 40,000 രൂപയോളം കൊടുത്ത് വായ്പ നൽകിയ ഒരു സഹകരണ സംഘത്തിനാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദിവസവും ഇവരെ വീട്ടിലെത്തി പിരിവ് വാങ്ങുന്ന ഒരാളുണ്ടായിരുന്നു. എന്നാൽ അന്ന് അവരെ എത്തിക്കാതിരിക്കാൻ കൊലപാതക ദിവസം രാവിലെ വീട്ടിലെത്തുന്നത് ഒഴിവാക്കാൻ വേണ്ടി ഗൂഗിൾ പേയിലൂടെ പണമെടുത്തു. കൊലപാതകത്തിന്റെ തലേ ദിവസം അഫാനും ഉമ്മയും 50,000 രൂപയ്ക്ക് വേണ്ടി ഒരു ബന്ധുവീട്ടിൽ പോയിരുന്നു. പക്ഷെ ആ പണം കിട്ടിയിരുന്നില്ല. കൊലപാതകങ്ങൾ നടക്കുന്ന ദിവസം രാവിലെ വീണ്ടും ഷെമി പണം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് പിന്നെയും തട്ടത്തുമലയിലെ ബന്ധുവിനെ വിളിച്ചിരുന്നു. ആ ബന്ധുവിനെ തന്നെയാണ് ഒരു പക്ഷേ Afan കൊലപ്പെടുത്താനായി ഹിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ മറ്റ് രണ്ടു പേർ. അപ്പോഴും അവരുടെ കൈവശം പണമില്ലെന്ന് മറുപടി നൽകിയെന്നാണ് പോലീസിനോട് ഈ ബന്ധുവും പറയുന്നത്. ഈ 50,000 രൂപ എന്തിനു വേണ്ടിയാണ് അമ്മയും മകനും ചോദിച്ചിരിക്കുന്നത്? അത് ബാങ്കിൽ അടയ്ക്കാനാണോ മറ്റാർക്കെങ്കിലും നൽകാനാണോ എന്നുള്ള കാര്യത്തിൽ പോലീസിന് അവ്യക്തതയുണ്ട്. മറ്റേതെങ്കിലും തരത്തിലുള്ള ഭീഷണി ഇതിന് പിന്നിലുണ്ടോ പിറകിലുണ്ടോ എന്നുള്ളതും സംശയിക്കുന്നുണ്ട്. നേരത്തെ തന്നെ ഓൺലൈൻ വായ്പകളും മറ്റുമായി ബന്ധപ്പെട്ട വാർത്തകൾ കേരള മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു സംഭവം തന്നെയായിരുന്നു. കാരണം വായ്പയെടുത്ത് പലതരത്തിലുള്ള ഭീഷണികൾ, ചിത്രങ്ങൾ മോർഫ് ചെയ്തടക്കം ഭീഷണിപ്പെടുത്തുന്നതും അവരെ മരണത്തിലേക്ക് നയിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒട്ടനവധി വാർത്തകൾ നമ്മൾ ഏവരും കണ്ടിരുന്നു. അത്തരത്തിൽ മറ്റേതെങ്കിലും ശക്തികൾ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ള സംശയവും പോലീസിനടക്കമുണ്ട്. അതിനിടയിൽ അഫാന്റെ മൊഴിയും പിതാവ് അബ്ദുൾ റഹീമിന്റെ മൊഴിയും തമ്മിൽ നിരവധി ചേർച്ചക്കുറവുകളുണ്ട്, വൈരുദ്ധ്യമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. അബ്ദുൾ റഹീം പറയുന്നത് അനുസരിച്ച് കേവലം 15 ലക്ഷം രൂപ മാത്രമാണ് കടം. എന്നാൽ Afan പറയുന്നതനുസരിച്ച് 60 ലക്ഷത്തിലധികം കടം. തന്റെ കടം വീട്ടാൻ മകൻ നാട്ടിൽ നിന്ന് പണം അയച്ചു നൽകിയിട്ടില്ല എന്നാണ് അബ്ദുൾ റഹീം പറയുന്നത്. പിന്നെ എന്തിനാണ് അഫാനും ഉമ്മയും പണം സമാഹരിക്കുന്നത്, കടം വാങ്ങിക്കൊണ്ട് മുന്നോട്ട് നീങ്ങുന്നത്? ആർക്കാണ് ഇത്രയധികം കടം കൊടുക്കാനുള്ളത്? എങ്ങനെയാണ് ഇത്രയധികം കടം വന്നത്? ഇങ്ങനെയുള്ള സംശയങ്ങളാണ് പോലീസിനെ അലട്ടുന്നത്. അതേക്കുറിച്ചുള്ള അന്വേഷണവും നടത്തുന്നുണ്ട്. നിലവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പ്രത്യേക സെല്ലിൽ കഴിയുന്ന പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി ഇതിൽ വ്യക്തത വരുത്താനാണ് പോലീസ് ശ്രമിക്കുന്നത്. കുടുംബത്തിന് ലക്ഷങ്ങളുടെ കടബാധ്യതയുള്ളത് അഫാനും മാതാവ് ഷെമിയും ഗൾഫിലുള്ള പിതാവിനെ അറിയിച്ചിട്ടുണ്ടേ ഇല്ലായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ചിട്ടിയും പലിശ ഇടപാടുമായി സ്വർണം പണയം വെച്ചുമൊക്കെ 65 ലക്ഷത്തോളം കടം പെരുകി. കടുത്ത സാമ്പത്തിക പ്രശ്നങ്ങളാണ് അങ്ങനെ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്ന് Afan നേരത്തെ നൽകിയ മൊഴി പോലീസ് അങ്ങനെ ഉറപ്പിക്കുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഗൾഫിൽ നിന്നും നാട്ടിലെത്തിയ പിതാവ് പോലീസിന് നൽകിയ മൊഴിയൊക്കെ അതിൽ നിന്നും വളരെ വ്യത്യസ്തതയാണ്.
Afan പറയുന്നത് പോലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നും തന്റെ കുടുംബത്തിനില്ല എന്നാണ് പിതാവിന്റെ അറിവിൽ ഇതുവരെ ഉണ്ടായിരുന്നത്. എന്നാൽ ഈ 7 വർഷക്കാലം നാട്ടിലെത്താൻ പോലും കഴിയാത്ത അവസ്ഥയിൽ വിദേശത്ത് പെട്ടുകിടക്കുകയായിരുന്നു ഈ പിതാവെന്നുള്ളത് കൂടി ഈ അവസരത്തിൽ ഓർത്തെടുത്ത് പറയേണ്ടതാണ്. പല കാര്യങ്ങളും പിതാവിനെ കുടുംബം അറിയിച്ചിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ അതിലൂടെ. അങ്ങനെ കൊലപാതകത്തിലേക്ക് നയിച്ച കാരണത്തിൽ പിന്നെയും ചില അവ്യക്തതകൾ ഉയരുകയാണ്. പോലീസ് ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തി വ്യക്തത കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. അഫാന്റെ കുടുംബവുമായി സാമ്പത്തിക ഇടപാട് നടത്തിയവരുടെ മൊഴികളാണ് ശേഖരിക്കുന്നത്. അതിൽ കടബാധ്യത പോലീസിന് സ്ഥിരീകരിക്കാൻ കഴിയുന്നുണ്ട്. ഈ 15 ലക്ഷം രൂപയുടെ കടം അത് തനിക്ക് തന്നെ പരിഹരിക്കാൻ കഴിയുമെന്നാണ് റഹീം പറയുന്നത്. പക്ഷെ 65 ലക്ഷത്തിലേക്ക് നയിച്ച കാരണം അത് റഹീമിന് പോലും അറിയില്ല. പുതിയ വീട് വെച്ചതുമായി ബന്ധപ്പെട്ട കടം ഒന്നും തന്നെ ഇപ്പോഴില്ല. കൊല്ലപ്പെട്ട ഫർസാനയുടെ സ്വർണമാല പണയം വെച്ചതുമായി ബന്ധപ്പെട്ടൊരു കാര്യം റഹീമിന് അറിയാവുന്നതാണ്. അതിനുവേണ്ടി അഫാന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു 60,000 രൂപ അയച്ചു കൊടുത്തത്. അഫാനോട് നിരന്തരം വാട്സപ്പ് വഴി കാര്യങ്ങൾ സംസാരിക്കുമായിരുന്നു. സംഭവം നടക്കുന്നതിന് ഒരാഴ്ചയ്ക്ക് മുൻപായിരുന്നു മകനോട് അവസാനമായി സംസാരിച്ചത്. അതിനിടെ വെഞ്ഞാറമൂട് പോലീസ് ആശുപത്രിയിലെത്തിയപ്പോൾ അഫാന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സഹോദരൻ അഫ്സാൻ, പെൺസുഹൃത്ത് ഫർസാന എന്നിവരെ കൊലപ്പെടുത്തിയ കേസിലാണ് Venjaramoodu police inspector RP Anoop കൃഷ്ണയുടെ നേതൃത്വത്തിൽ എത്തിയ സംഘം ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അഫാന്റെ പിതൃമാതാവ് സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിൽ പാങ്ങോട് പോലീസ് ആദ്യം തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. പിന്നീട് അബ്ദുൽ ലത്തീഫ്, ഭാര്യ സജിദ ബീവി എന്നിവരെ കൊലപ്പെടുത്തിയ കേസിൽ അഫാന്റെ അറസ്റ്റ് ഇനിയുള്ള ദിവസങ്ങൾ രേഖപ്പെടുത്താനാണ് തീരുമാനിക്കുന്നത്. ആശുപത്രി നിരീക്ഷണം കഴിഞ്ഞ ഉടൻ തന്നെ അഫാനെ ജയിലിലേക്ക് മാറ്റി. പിന്നീട് വെഞ്ഞാറമൂട് പോലീസ് ആയിരിക്കും ആദ്യം കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തുന്നത്. ഇന്നോ നാളെയോ കസ്റ്റഡിയിൽ വിട്ടുകിട്ടാൻ പോലീസ് കോടതിയിൽ അപേക്ഷ നൽകുമെന്നും അറിയാൻ കഴിയും. News desk Malayalivartha Inside.